എല്ലാവർക്കും നമസ്കാരം. കാലസംഹാരമൂർത്തി സങ്കല്പത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നായ തൃപ്പങ്ങോട്ട് ശിവക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുതേ. പുരാണ കഥകളുമായി ബന്ധപ്പെട്ട ഈ ഒരു ക്ഷേത്രം മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃപ്രങ്ങോട്ട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് വിശ്വാസം. കാലസംഹാരമൂർത്തി സങ്കല്പത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൂടാതെ വേറെയും ശിവപ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഉപദേവതകളായി പാർവതി, ഗണപതി, ദക്ഷിണാമൂർത്തി, മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, വേട്ടയ്ക്കൊരുമകൻ, ഭദ്രകാളി, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. ധനുമാസത്തിൽ തിരുവാതിര ആറാട്ടായി എട്ട് ദിവസത്തെ ഉത്സവവും കുംഭമാസത്തിലെ മഹാശിവരാത്രിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. അത്യുഗ്രമൂർത്തിയായ കാലാന്തകനായാണ് ഇവിടെ പ്രതിഷ്ഠാ സങ്കല്പം. കാലവധവുമായി ബന്ധപ്പെട്ട ഐതിഹ്യകഥയുള്ള ഈ പുണ്യക്ഷേത്രത്തിൽ മൂന്നരയടി പൊക്കം വരുന്ന സ്വയം ഭൂലിംഗത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഭഗവാൻ കുടിയിരിക്കുന്നത്. അനാദികാലം മുതലുള്ള പൂജകൾ ഏറ്റുവാങ്ങി സംതൃപ്തനായി വിളങ്ങുന്ന ഭഗവാൻ ഭക്തരെ മരണഭയത്തിൽ നിന്നും രോഗാവശതകളിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് കാലകാലനായി മൃത്യുഞ്ജയനായി ക്ഷേത്രത്തിൽ വാഴുന്നു എന്നാണ് വിശ്വാസം. ശംഖാഭിഷേകമാണ് തൃപ്രങ്ങോട്ടപ്പന് പ്രധാനപ്പെട്ട വഴിപാട്. ക്ഷേത്രക്കുളത്തിൽ നിന്നെടുക്കുന്ന തീർത്ഥജലം ശംഖിൽ നിറച്ച് അത് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണിത്. തന്ത്രിയാണ് ഇത് നടത്തുന്നത്. പോരാതെ പിൻവിളക്ക്, കൂവളമാല, ഉദയാസ്തമന പൂജ, ഉമാമഹേശ്വര പൂജ തുടങ്ങിയവയാണ് മറ്റു പ്രധാന വഴിപാടുകൾ. പാർവതി ദേവിയുടെ വഴിപാടുകൾ നോക്കാം. ശിവന്റെ ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് ഭാഗത്താണ് പാർവതി ദേവിയുടെ പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ഭഗവാന്റെ വാമാലിംഗത്തിൽ ഇടതുഭാഗത്ത് വരുന്ന വിധത്തിലാണ് ഇവിടെ ദേവീ സാന്നിധ്യം. രണ്ട് കൈകളോട് കൂടിയ ശിലാവിഗ്രഹമാണ് ഇവിടെ. ഏകദേശം മൂന്നടി ഉയരം വരും ഈ വിഗ്രഹത്തിന്. വരദാഭയ മുദ്രകളാണ് രണ്ട് കൈകളിലും ഉള്ളത്. പാർവതിയും പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇരിക്കുന്നത്. ദേവി ശിവസാന്നിധ്യത്തിനിരിക്കുന്നതിനാൽ സർവ്വമംഗളകാരിണിയായ കല്യാണരൂപിണിയായാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ വിവാഹ മംഗളകാര്യങ്ങളിൽ തടസ്സം നേരിടുന്നവർ ഇവിടെ വന്ന് ദേവിക്ക് പട്ടും താലിയും ചാർത്തുന്നതാണ് പ്രധാന വഴിപാട്. ഗണപതി ഭഗവാന്റെ വഴിപാടുകൾ നോക്കാം. ക്ഷേത്ര നാലമ്പലത്തിനകത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പ്രത്യേകം തീർത്ത ശ്രീകോവിലാണ് സർവ്വവിഘ്ന വിനാശകനും ശിവപാർവതി പുത്രനുമായ ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. ഏകദേശം രണ്ടടി ഉയരം വരുന്ന ശിലാവിഗ്രഹമാണ് ഇവിടെ ഗണപതിക്കുള്ളത്. ചതുർബാഹുവായ ഭഗവാന്റെ പുറകിലെ വലതു കൈയിൽ മഴുവും പുറകിലെ ഇടത് കൈയിൽ കയറും മുന്നിലെ ഇടത് കൈയിൽ മോദകവുമാണ്. മുന്നിലെ വലതു കൈ വരദ മുദ്രാങ്കിതമാണ്. വിഘ്നേശ്വരനായ ഭഗവാന്റെ പ്രീതിക്കായി ദിവസവും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടന്നുവരുന്നു.
ഒറ്റയപ്പം, കറുകമാല, മോദകം തുടങ്ങിയവയാണ് ഗണപതി നടയിലെ പ്രധാന വഴിപാടുകൾ. ദക്ഷിണാമൂർത്തി. ഗണപതി പ്രതിഷ്ഠയ്ക്ക് തൊട്ടടുത്തു തന്നെയാണ് ശിവസ്വരൂപമായ ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠ. സാധാരണയായി തെക്കോട്ട് ദർശനം നൽകുന്ന ദക്ഷിണാമൂർത്തി ഇവിടെ കിഴക്കോട്ട് ദർശനം നൽകുന്നത് ഒരു പ്രത്യേകതയാണ്. ദക്ഷിണാമൂർത്തി ശിവസ്വരൂപമായതിനാൽ ശിവപ്രീതികരമായ എല്ലാ വഴിപാടുകളും പ്രധാനമാണ്. മഹാവിഷ്ണു. ത്രിമൂർത്തികളിൽ സ്ഥിതികാരകനായ മഹാവിഷ്ണു നാലമ്പലത്തിന് പുറത്തും വടക്കേ നടയിലെ പ്രദക്ഷിണ വഴിക്കകത്തുമായി പ്രത്യേകം തീർത്ത ചതുര ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായി കുടിയിരുത്തപ്പെട്ടിരിക്കുന്നു. നാവാമുകുന്ദനായാണ് പ്രതിഷ്ഠാസങ്കല്പം. ശംഖചക്രഗദ പത്മധാരിയായി നിൽക്കുന്ന രൂപത്തിലുള്ള ഭഗവാനാണ് ഇവിടെയും. മൂന്നടി ഉയരം വരുന്ന ശിലാവിഗ്രഹമാണിവിടെ. പാൽപ്പായസം, അപ്പം, അട, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, വിഷ്ണു സഹസ്രനാമാർച്ചന, ചന്ദനം ചാർത്ത് തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. വേട്ടയ്ക്കൊരു മകൻ. അർജുനനെ പരീക്ഷിച്ച് അദ്ദേഹത്തിന് പാശുപതാസ്ത്രം കൊടുക്കാനായി കിരാതവേഷം ധരിച്ച് വനവിഹാരം നടത്തിയ പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായി വേട്ടയ്ക്കൊരുമകനെ കണ്ടുവരുന്നു. ഉഗ്രമൂർത്തിയായ വേട്ടയ്ക്കൊരുമകൻ യുദ്ധവിജയത്തിനും ശത്രുനാശത്തിനും കേരളത്തിലെ ക്ഷത്രിയർ പൂജിച്ചു വന്ന മൂർത്തിയാണ്. തൃപ്രങ്ങോട്ട് ക്ഷേത്രത്തിൽ കാരണയിൽ ക്ഷേത്രത്തിനും ശിവപാദ സ്ഥാനങ്ങൾക്കും പുറകിൽ ചെറിയൊരു ചതുര ശ്രീ കോവിലിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. പടിഞ്ഞാറോട്ട് ദർശനം. അരയടി ഉയരം വരുന്ന ശിവലിംഗ സമാനമായ വിഗ്രഹത്തിലാണ് വേട്ടയ്ക്കൊരുമകന്റെ സാന്നിധ്യമുള്ളത്. നാളികേരമുടക്കിലാണ് ഇവിടത്തെ പ്രധാന വഴിപാട്. ഭദ്രകാളി. വേട്ടയ്ക്കൊരുമകന്റെ ശ്രീകോവിലിന് തൊട്ട് തെക്കുവശത്ത് പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഉഗ്രദേവതയായ ശ്രീഭദ്രകാളിയുടെ സാന്നിധ്യം. ശിലാനിർമ്മിതമായ കണ്ണാടി ബിംബമാണ് ഇവിടെ പ്രതിഷ്ഠ. ഗുരുതി, രക്തപുഷ്പാഞ്ജലി, ഇരട്ടിപ്പായസം തുടങ്ങിയവയാണ് ഭദ്രകാളിക്ക് പ്രധാന വഴിപാടുകൾ. അയ്യപ്പസ്വാമി. നാലമ്പലത്തിന് പുറത്തും തെക്കേ നടയിലെ പ്രദക്ഷിണ വഴിക്കകത്തുമായാണ് ഹരിഹരപുത്രനായ ശ്രീ അയ്യപ്പന്റെ സ്ഥാനം. ചതുരാകൃതിയിൽ തീർത്ത പ്രത്യേക ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് അയ്യപ്പസ്വാമി കുടികൊള്ളുന്നത്. ശബരിമലയിലേതുപോലെ തന്നെയാണ് ഇവിടെയും ഭഗവാന്റെ വിഗ്രഹം. എന്നാൽ ഒന്നര അടി ഉയരമുള്ള ശിലാവിഗ്രഹമാണ് ഇവിടെയുള്ളത്. പട്ടബന്ധം പൂണ്ട് യോഗ സമാധിയിലിരിക്കുന്ന ഭഗവാന് നീരാഞ്ജനം, അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം, നെയ്യഭിഷേകം എന്നിവയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ശ്രീകൃഷ്ണൻ. ക്ഷേത്രവളപ്പിന്റെ തെക്ക് പടിഞ്ഞാറേ അറ്റത്താണ് മഹാവിഷ്ണുവിന്റെ പരിപൂർണ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്ന ശ്രീകോവിൽ. വലത് കൈയിൽ കാലിക്കോലും ഇടത് കൈയിൽ ഓടക്കുഴലും ചൂടിയ ഗോശാലയായ കൃഷ്ണനാണ് ഇവിടെയുള്ളത്. അതിനാൽ ശ്രീകോവിൽ ഒരു ഗോശാലയുടെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നു. രണ്ടടി ഉയരം വരുന്ന മനോഹരമായ വിഗ്രഹമാണ് ഇവിടെ. കിഴക്കോട്ട് ദർശനം. പാൽപ്പായസം, തൃക്കൈവെണ്ണ, കദളിപ്പഴം തുടങ്ങിയവയാണ് ശ്രീകൃഷ്ണ ഭഗവാന് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ഇന്ന് നമ്മൾ പറഞ്ഞത് ഐതിഹ്യമുറങ്ങുന്ന തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നീട് കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.